ഹരേ കൃഷ്ണ, എല്ലാവർക്കും ലിബിതാസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് സോഷ്യൽ മീഡിയയും ഹണി ട്രാപ്പും. തിരൂരങ്ങാടി സ്വദേശിയായ യുവാവ് സോഷ്യൽ മീഡിയ വഴി മലപ്പുറം ജില്ലയിലെ കാവനൂർ വാക്കാലൂർ കളത്തിങ്ങൽ വീട്ടിൽ 19-കാരിയായ അൻസീനയെ പരിചയപ്പെട്ടു. ഒരു ദിവസം കൊണ്ട് ആ യുവാവും യുവതിയും അഗാധമായ പ്രണയത്തിലാവുകയും ചെയ്തു. തന്റെ ഭർത്താവ് ഗൾഫിലാണെന്നും സുഹൃത്തുക്കളായ ആരുമില്ലെന്നുമൊക്കെയുള്ള സങ്കടങ്ങൾ അൻസീന യുവാവുമായി പങ്കുവച്ചു. അങ്ങനെ ഇരുവരും അഗാധമായി അടുത്തതോടെ മൊബൈൽ നമ്പർ പരസ്പരം കൈമാറുകയും 2-3 ദിവസം ഫോണിലൂടെ ബന്ധപ്പെടുകയും ചെയ്തു. അതിനെ തുടർന്ന് നാലാമത്തെ ദിവസം, അതായത് കഴിഞ്ഞ ഞായറാഴ്ച സെപ്റ്റംബർ 8-ാം തീയതി, ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കുള്ളൂവെന്നും അതിനാൽ ഇന്ന് രാത്രി എനിക്ക് കൂട്ടിന് വരാമോ എന്നും ഈ അൻസീന യുവാവിനോട് ചോദിച്ചു. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി ആ യുവാവ് തന്റെ വണ്ടിയെടുത്ത് അൻസീനയുടെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അതിനിടയ്ക്ക് അൻസീന തന്റെ ലൊക്കേഷൻ യുവാവിന് അയച്ചു കൊടുക്കുകയും ഇതുപ്രകാരം യുവാവ് രാത്രിയോടുകൂടി അൻസീനയുടെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തു. ഈ യുവാവ് അൻസീനയുടെ വീട്ടിലേക്ക് എത്തിയതോടുകൂടി 2-3 പേർ ചേർന്ന് ഈ യുവാവിനെ പിടിച്ചു വെക്കുന്നു. തുടർന്ന് അവരുടെ വീടിനടുത്തുള്ള ഒരു ക്വാറിയിലേക്ക് അവർ ആ യുവാവിനെ വലിച്ചു കൊണ്ടുപോയി. അതിനുശേഷം ആ 3 പേരും കൂടി ചേർന്ന് ആ യുവാവിനെ മർദ്ദിക്കുകയും ആ യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന 17,000 രൂപയും മൊബൈൽ ഫോണും തട്ടിയെടുക്കുകയും ചെയ്തു. പിന്നീട് അവർ ആ യുവാവിന്റെ ഫോട്ടോ എടുക്കുകയും ചെയ്തു. അതിനുശേഷം ഈ യുവാവിനെ വിളിക്കുന്നത് അൻസീനയാണ്. നമ്മുടെ ബന്ധം അവർ അറിഞ്ഞുവെന്നും അവർ ആവശ്യപ്പെടുന്നത് നൽകിയില്ലെങ്കിൽ എന്റെ വിദേശത്തുള്ള ഭർത്താവിനെ വിവരം അറിയിക്കുമെന്നുമാണ് അവർ പറയുന്നത് എന്നുമാണ് അൻസീന യുവാവിനെ വിളിച്ചു പറഞ്ഞത്. അതിനെ തുടർന്ന് ആ അക്രമി സംഘം യുവാവിനെ phone ചെയ്ത് 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. അവരുടെ ഭീഷണിയിൽ നിൽക്കക്കള്ളിയില്ലാതെ വന്ന ആ യുവാവ് സുഹൃത്തുക്കൾ മുഖേന 25,000 രൂപ സംഘടിപ്പിച്ച് ആ അക്രമികൾക്ക് ഗൂഗിൾ പേ ചെയ്ത് നൽകി. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് അരീക്കോടുള്ള ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നും ഈ യുവാവിന്റെ പേരിൽ EMI ഇട്ട് 2 മൊബൈൽ ഫോണുകൾ എടുക്കാൻ ആ അക്രമികൾ പദ്ധതിയിട്ടു. ഇതിനിടെ സംശയം തോന്നിയ യുവാവിന്റെ സുഹൃത്തുക്കൾ ഈ വിവരം തിരൂരങ്ങാടി പോലീസിനെ അറിയിക്കുകയും തിരൂരങ്ങാടി പോലീസ് അരീക്കോട് പോലീസിനെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് ആ യുവാവ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. അങ്ങനെ അരീക്കോട് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിൽ ഇത് അൻസീനയും ഭർത്താവും ചേർന്ന് മുൻകൂട്ടി തയ്യാറാക്കി നടപ്പിലാക്കിയ ഒരു വലിയ ചതിയാണെന്ന് പോലീസ് മനസ്സിലാക്കുന്നു. ഇതിനെ തുടർന്ന് പോലീസ് ഇവരുടെ വീട്ടിലെത്തി അൻസീനയെയും അൻസീനയുടെ ഭർത്താവിന്റെ അനുജനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ അൻസീനയുടെ ഭർത്താവും സുഹൃത്തും ഒളിവിലാണ്. ഒളിവിലുള്ള പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. എന്താ ഒരു ഒത്തൊരുമ ഭാര്യയും ഭർത്താവും കൂടിയിട്ട്? ചക്കിക്കൊത്ത ശങ്കരനെന്ന് നമ്മൾ കേട്ടിട്ടുള്ളൂ, ദേ ഇപ്പൊ കണ്ടു. അയ്യോ, ഈ ഭാര്യയും ഭർത്താവും മാത്രല്ല കേട്ടോ ഒത്തൊരുമ, കുടുംബക്കാരും അഗാധമായ ഒത്തൊരുമയിലാണ് കേട്ടോ. ഇനിയിപ്പോ കുടുംബക്കാരെല്ലാവർക്കും കൂടിയിട്ട് ജയിലിലേക്ക് ടൂറ് പോവാലോ. അയ്യോ, സുഹൃത്തുക്കളെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലര് സുഹൃത്തുക്കളെ കൂട്ടാണ്ട് എങ്ങോട്ടും പോവില്ല. ഇവരും 1-2 സുഹൃത്തുക്കളെയൊക്കെ കൂട്ടിയിട്ടുണ്ട്. ആ, ഇനി അൻസീനയ്ക്കും കുടുംബക്കാർക്കും സുഹൃത്തുക്കൾക്കൊക്കെ ഇടിയപ്പം കൊണ്ട് ബിരിയാണി വെച്ച് കഴിക്കാം. അപ്പൊ അൻസീനെ മോളെ ഭയങ്കര സന്തോഷായില്ലേ?
സന്തോഷമായിട്ടിരിക്കട്ടെ ജയിലിൽ. മറ്റുള്ളവർ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് അവരെ തട്ടിച്ചും വെട്ടിച്ചും ഉപദ്രവിച്ചും ഇതുപോലെ കൈക്കലാക്കാൻ നോക്കിയാൽ അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവില്ല എന്ന് മനസ്സിലായില്ലേ? അപ്പൊ ദയവ് ചെയ്തിട്ട് ഇത്തരം കുറ്റകൃത്യങ്ങളിലേക്ക് പോവാതെ സൂക്ഷിക്കും. കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. ഇപ്പൊ പെണ്ണുങ്ങൾ ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുക ആണുങ്ങളെ ചതിക്കാനും അവരെ പറ്റിച്ച് എങ്ങനെയാ കാശ് പിടുങ്ങാനും. ഇത് കുടുംബക്കാരും കൂടിയിരിക്കുക. എന്താ ഒരു കാലല്ലേ. എന്താ നിങ്ങൾക്കൊക്കെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം? ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.